കൂട്ടുകാർ, അതിഗംഭീരമായിട്ടൊരു വാഹനവുമായിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. Yamaha Ray Z R ആണ്, സ്ട്രീറ്റ് റാലി എഡിഷൻ ആണ്. അതിഗംഭീര വണ്ടിയാണെന്നുള്ളത് നിങ്ങൾക്ക് തുടർന്ന് മനസ്സിലാവൂട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി നമ്മളിന്ന് സമാധാനിപ്പിക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. രണ്ടായിരത്തി ഇരുപത് നവംബർ മോഡലാണ് വണ്ടി. അപ്പോൾ നവംബർ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്നൊക്കെ പറയാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തൊന്ന് നവംബർ, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, നാല് വർഷത്തോളമായി. എങ്കിൽ പോലും വളരെ കുറഞ്ഞ കിലോമീറ്ററാണ് ഇതുവരെ വാഹനം ഓടിയിട്ടുള്ളത് എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. വളരെ കിലോമീറ്റർ കുറവ് എന്ന് പറയുന്നത് പതിനേഴായിരം കിലോമീറ്റർ മാത്രമാണ്. അത് ജെനുവിനാണ്. നിങ്ങൾക്ക് ഏത് വിധേന അതിൻ്റെ ടയറ് കാര്യങ്ങളൊക്കെ പരിശോധിക്കാം. ടയറിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. ടയറിനൊക്കെ അതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. കമ്പനി ടയർ ഇതുവരെ മാറ്റിയിട്ടില്ല. വെറും പതിനേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ള യമഹയുടെ Ray Z ആറാണ് നമ്മുടെ കയ്യിലുള്ളത്. അതും street rally edition. Street rally എഡിഷനിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എന്തൊക്കെ പുതുമകളുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ഒരുവിധം അറിയുന്ന ആളുകളായിരിക്കും. ഈ കാണുന്ന ആ ഫ്രണ്ടിൽ കയ്യിലവിടെ വരുന്ന ഹാൻഡിൽമ വരുന്ന ഒരു സംഭവങ്ങളൊക്കെ, അങ്ങനെ കുറച്ച് അധികം മാറ്റങ്ങൾ സ്ട്രീറ്റ് റാലി എഡിഷനിൽ ഉണ്ട്. എന്ന് എഴുപത് ശതമാനത്തിലധികം ടയർ രണ്ട് സ്ഥലത്തും ബാക്കിയുണ്ട്. അതായത് ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. ഗ്രീനാണ്, മിലിറ്ററി ഗ്രീനിനോട് സാമ്യമുള്ള ഗ്രീനും ബ്ലാക്കുമാണ് വണ്ടിയുടെ കളറ്. അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു വണ്ടി. പിന്നെ ഇത്തരം വണ്ടികൾക്ക് മൈലേജ് കൂടുതലാണ്. ഇതായത് സ്ട്രീറ്റ് റാലി എഡിഷനിലൊക്കെ മൈലേജ് കൂടുതൽ. യമഹയുടെ Ray Z ആറിൻ്റെ പുതിയ സംഭവങ്ങളൊക്കെ ഹൈബ്രിഡുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള കാരണം മൈലേജ് അത്യാവശ്യം അമ്പതിന് മുകളിലുണ്ടാവും എന്ന് തന്നെയാണ് ഇതുവരെ ഉപയോഗിക്കുന്നവരും പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ വിറ്റ വണ്ടികളുടെ വീഡിയോയിൽ ഞാൻ കമൻറ്റ് ചെയ്യാനിടയ്ക്ക് പറയാറുണ്ടല്ലോ, അതിനിടയിലൊക്കെ ചിലരൊക്കെ എഴുതിയത് അമ്പതിന് മുകളിൽ എന്തായാലും മൈലേജ് കിട്ടുമെന്നൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ആലുവയിൽ തന്നെയാണ്. എറണാകുളം ആലുവ ഭാഗത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം, ഈ വർഷം ഡിസംബർ വരെയാണ് ഇൻഷുറൻസ് ഉള്ളത്. പതിനേഴായിരം കിലോമീറ്റർ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. ബി എസ് സിക്സ് ആണ്. അമ്പത്തഞ്ചിന് മുകളിൽ മൈലേജ് കിട്ടുമെന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. ഞാനെപ്പോഴും പറയുന്നത് അമ്പതിന് മുകളിൽ എന്തായാലും കിട്ടുമെന്നാണ്. പക്ഷേ സെല്ലർ ആളുടെ ഉപയോഗം കൊണ്ട് പറയുന്നത് അമ്പത്തഞ്ചിന് മുകളിൽ മസ്റ്റായിട്ട് കിട്ടുന്ന ഒരു വാഹനമാണ്. നല്ല വൃത്തി വെടുപ്പായിട്ടൊക്കെ തന്നെയാണ് ഇത്. ഈ ഫ്രണ്ടിൽ നിന്നുള്ള ഈ വൈ പോലത്തെ യമഹയുടെ ബ്രാൻഡഡ് ചിഹ്നം പോലെയാണ് അതിൻ്റെ മുകളിലുള്ള ആ എന്താ പറയുക വൈസർമയൊക്കെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുള്ള ഒരു എൽ ഇ ഡി ലാമ്പ് കൊടുത്തിട്ടുള്ളതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഹെഡ് ലാമ്പിൻ്റെ അടിയിലേക്കൊക്കെ വരികയാണെങ്കിലും ഈ ടയറുമ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടയറൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കാം കേട്ടോ. എഴുപത് ശതമാനത്തിന് മുകളിലുണ്ട്. കമ്പനി ടയറാണ്. ഇതുവരെ ആ ടയർ മാറ്റിയിട്ടില്ല.
നല്ല വൃത്തിയും വെടുപ്പായിട്ടിരിക്കുന്ന ഈ വാഹനം സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ശരിക്കും ഇത്തരം വണ്ടിയുടെ വില നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ നേർ പകുതി വിലയ്ക്ക് കിട്ടും. ഞാൻ മുന്നത്തെ ഒരു വണ്ടി ഇതേപോലെ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനും പറഞ്ഞിരുന്നു നേർ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് വാഹനം കിട്ടുമെന്ന്. അതുപോലെ തന്നെയാണ് ഇതും ഞാൻ പറയുന്നത്, നേർ പകുതി വിലയാണ് വരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ലോൺ സൗകര്യം സെല്ലർ സെറ്റാക്കി തരും. അപ്പോൾ നല്ല സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെയുള്ള നല്ല വൃത്തിയും വെടുപ്പുള്ള വണ്ടി. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ പോലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വാഹനം നിലവിലെ കണ്ടീഷനിൽ ഇരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ എന്താ പറയുക, ടയറിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ അലോയ് വീലുകളാണ് എന്നുള്ള കാര്യം ഒന്നുകൂടി എടുത്തു പറയുന്നത്, ബാക്കായാലും ബാക്കും ഫ്രണ്ടും അലോയ് വീലുകളാണ്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സി സി പവർ, മൈലേജ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കിട്ടുന്നതാണ് കേട്ടോ.
താല്പര്യമുള്ളവർക്ക് വില പറയുന്നത്
വെറും അറുപത്തയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ സാധ്യമാണ്, ലോൺ സൗകര്യങ്ങൾ സാധ്യമാണെന്ന്. ചെറിയൊരു എമൗണ്ട് പത്തിന് താഴെയൊക്കെ കൊടുത്താൽ പോലും നിങ്ങൾക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പം നല്ലൊരു സ്കൂട്ടർ സ്വന്തമാക്കണം, മൈലേജ് വേണം, പവർ വേണം, അത്യാവശ്യം നിലവിൽ വലിയ കുഴപ്പമില്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നൊരു വാഹനമായിരിക്കണം എന്നൊരു കൺസെപ്റ്റാണ് നിങ്ങളുടേതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ അല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വാഹനം ഓടിച്ച് നോക്കുമ്പോഴും പരിശോധിച്ച് നോക്കുമ്പോഴും കൃത്യമായിട്ടത് മനസ്സിലാവും. ആലുവയ്ക്കടുത്ത് എറണാകുളത്താണ് വാഹനം ഇരിക്കുന്നത്. ആവശ്യമുള്ളവർ വിളിക്കുക, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. വിലപേശലിന് വിധേയമാണ്. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.